ഹായ് ഗൈസ്, നമുക്കിന്ന് നാടൻ കോഴി മപ്പാസ് വെക്കുന്നതാണ്. നല്ലതായിട്ട് കഴുകി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് പുരട്ടി വെച്ചേക്കുവാണ്. ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഇത് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം ഇട്ട് ചേർത്ത് വെച്ചേക്കുക. ഇതിൻ്റെ ചേരേണ്ട സാധനങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താം. കടുക് കടുക് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം പൊടിച്ചത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, മല്ലിയില, ചുമന്നുള്ളി, ഉരുളക്കിഴങ്ങ്, പിന്നെ കരിയാപ്പില, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പച്ചമുളക് നാലെണ്ണം കീറിയത്, സവോള. ഇത് ഇത് ഒന്നാം പാല്, തേങ്ങാപ്പാൽ ആദ്യത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്നത്, ഇത് രണ്ടാം പാല്. നമുക്കെന്നാൽ തുടങ്ങാം. ഗ്യാസ് ഓണാക്കാമേ. പാത്രം ചൂടാകട്ടെ. നമുക്ക് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാത്രം എണ്ണ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. സ്വല്പം കടുക് ഇട്ട് കൊടുക്കാമേ. പട്ട നമ്മൾ ഗ്രാമ്പൂ ഇതെല്ലാം ഇട്ട് കൊടുക്കുവാണേ. പച്ചമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇഞ്ചിയെ, വെളുത്തുള്ളി, കരിയാപ്പില കഴുകി വെച്ചിരുന്നതാണേ. നല്ല ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. നാടൻ കോഴിയുടെ മപ്പാസ കേട്ടോ. സവാള ഇട്ട് കൊടുക്കാം നമുക്ക്. ചെറുള്ളി തീ കൂട്ടിയിടാം നമുക്ക് ഇച്ചിരി. ഇനി നല്ലതായിട്ട് ഇത് വഴന്ന് കിട്ടുന്ന വരെ നമുക്ക് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാം.
ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇതൊന്ന് വാടി വരട്ടെ, അപ്പം നമുക്ക് അടച്ച് വെക്കാം. നല്ലതായിട്ട് വഴന്ന് വരണം. കുരുമുളക് പൊടി പിന്നെ നമുക്ക് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചത്, മല്ലിപ്പൊടി മല്ലിപ്പൊടി മുന്നിൽ നിൽക്കണം ഏറെ. പിന്നെ ഇച്ചിരി കൂടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ചിക്കന് വെള്ളം ഉള്ളതുകൊണ്ടേ. കോഴി നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചേക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അത് ചിക്കന് കോഴിക്കകത്ത് വെള്ളമുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് രണ്ടാം പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് വേവിക്കുക. അല്പം കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. സ്വല്പം കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അടച്ച് വെക്കാം, ഇത് വേകട്ടെ. ഇതിനിപ്പോൾ ചിക്കന് വെള്ളം ഒഴിക്കാത്തത് ഈ കോഴിക്ക് വെള്ളം ഉള്ളതാണ്. അപ്പോൾ നമുക്കത് വെന്തിറങ്ങും, വെള്ളം ഇറങ്ങും. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാമേ. തേങ്ങാ പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചേക്കുന്നത് രണ്ടാം പാൽ, അതോ രണ്ടാം പാലിൽ ഇനി ഇത് വേകട്ടെ. ഒന്നാം പാൽ ഒഴിച്ചാൽ നമ്മളിങ്ങനെ തിളപ്പിക്കത്തില്ല, അടച്ച് വെക്കാം. നമ്മൾ ചിക്കൻ കോഴി വെന്തോന്ന് നോക്കാം. നമുക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കത്തില്ല. നാടൻ കോഴിയാണ്ട് അങ്ങനെ വെള്ളം കാണാൻ സാധ്യതയില്ല. എന്നാൽ രണ്ടാമത്തെ തേങ്ങാപ്പാലിൻ്റെ അകത്ത് ഒഴിച്ച് ഇച്ചിരി വെന്താണ്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കോഴി മപ്പാസാണ് നാടൻ കോഴിയുടെ. ഇത് ഒന്നാം പാലാണ്, രണ്ടാം പാൽ ഒഴിച്ചാണ് വെന്തത്. നമുക്ക് ഈ ഗ്യാസ് നിർത്തിയിട്ട് കുറച്ചിട്ടിട്ട് ഈ പാലൊഴിച്ച് കൊടുക്കാം, ഒന്നാം പാൽ. ഇനി ഒന്ന് ചൂടാക്കാവുള്ളേ. പിന്നെ ഈ പാല് കുറുകിക്കോളും. നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചത് കറി ഇങ്ങനെ ചൂടാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കുറുകാവും. ഇത് തിളപ്പിക്കരുത്, ഒന്ന് ചൂ ജസ്റ്റ് ഒന്ന് ചൂടാക്കാവുള്ളൂ. പിന്നെ ഇത് നമുക്ക് ഈ തേങ്ങാപ്പാൽ രണ്ടാം ഒന്നാം പാൽ കുറുകും ഇത്. പിന്നെ നമുക്ക് ഉപ്പ് വല്ലതും വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ ഒത്തിരി ഉപ്പ് വാരി ഇടണ്ട. നമ്മൾ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് മല്ലിപ്പൊടി മല്ലിയില ഇട്ട് നമുക്ക് ഇറക്കാം. ഒന്ന് ചൂടാക്കി എടുക്കാവുള്ളൂ. ചെറിയ ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കാം. ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ ഇത് ചൂടായിട്ട് നമുക്കിത് ഗ്യാസ് നിർത്തിയിട്ട് മല്ലിയില ഇടാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇത്രയേ ഉള്ളൂ കോഴി മപ്പാസ്. ഇനി എല്ലാവരും ഇത് വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങായിട്ട് വരുന്നതാണ്.